ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ കുഞ്ഞി പെണ്ണിനെയും കൊണ്ട് സൂചി വെക്കാൻ പോവാണ്. സൂചി വെക്കാൻ പോണെന്ന് പറഞ്ഞപ്പോൾ നോക്കണ്, എന്താ സൂചി വെക്കാൻ പോണെന്ന് പറഞ്ഞപ്പോൾ നോക്കണ്, ഇന്നേ നമുക്ക് രണ്ടാമത്തെ വാക്സിൻ എടുക്കണ്ടേ ഗൈസ്.
ചിരിയൊക്കെ കറക്കം, ചിരി കറക്കല്ലേ.
നമ്മളങ്ങനെ രണ്ടാമത്തെ പോളിയോ വാക്സിൻ എടുക്കാൻ വേണ്ടി പോവാണ്. എങ്ങടാ പോണത്? എങ്ങടാ പോണ സുന്ദരിയെ?
കുത്തായി.
ഇഞ്ചക്ഷൻ വെക്കാൻ പോവാണോ? ആ, അപ്പൊ ഇന്ന് ബുധനാഴ്ചയാണല്ലോ, അപ്പൊ വാക്സിൻ കൊടുക്കണത് ബുധനാഴ്ചയാണ്. അപ്പോ ആദ്യത്തെ നമ്മൾ വെച്ചിപ്പോ എത്ര മാസമായി?
അതൊക്കെ വെച്ചിട്ട് 2 മാസമായി.
2 മാസമായില്ലേ? 2 മാസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വാക്സിൻ മൂന്നാം മാസത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ പോകുന്നത് നമ്മുടെ ഇവിടെ അടുത്തുള്ള കുമ്മിള് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് പോണതല്ലേ. ഇന്നിന്റെ കുഞ്ഞിനെ ഇഞ്ചക്ഷൻ വെക്കുമല്ലോ, ഇഞ്ചക്ഷൻ വെക്കുമല്ലോ ഗൈസ്. കാണുമ്പോഴാണ് സങ്കടം. അല്ലാ, ഒന്നേ ഉള്ളൂ അല്ലേ?
രണ്ടാമത്തെ വാക്സിൻ ഒന്നേ ഉള്ളൂ. ആദ്യം എടുത്ത മൂന്നുണ്ടായിരുന്നു.
ആദ്യത്തത് രണ്ടോ മൂന്നോ ഉണ്ടായിരുന്നു.
മൂന്ന് മൂന്ന്.
3 വാക്സിൻ ഉണ്ടായിരുന്നു.
ഇത് ഒന്ന്, ഇനി മൂന്നാമത്തത് മൂന്ന്.
മൂന്നാമത്തത് മൂന്നെണ്ണമാണ്. ആദ്യത്തെ മൂന്നാമത്തെ മൂന്നെണ്ണം, രണ്ടാമത്തത് ഒരെണ്ണം.
മൂന്നെണ്ണം. അത് അന്ന് അവിടെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, മക്കളെ 1.5 2.5 3.5 മാസത്തിലാണ് എടുക്കണത്.
മൂന്നാമത്തെ ഏത് മാസത്തിലാണ് എടുക്കുന്നത്?
അപ്പൊ ഇവക്ക് ചുമയൊക്കെ ഉള്ളതുകൊണ്ട് ഈ തുമ്മലും ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ താമസിച്ചത്.
ആ ആ ആ
ഇപ്പൊ യഥാർത്ഥത്തിൽ മൂന്നാമത്തത് എടുക്കാനും ടൈമായി.
താമസിച്ച് ടൈം ആയില്ലേ?
അതിന് കുഴപ്പമില്ല, ഇപ്പൊ എടുത്തൊരു മാസം കഴിയുമ്പോ അടുത്ത.
അടുത്ത എടുത്താൽ മതി. ഓക്കെ, എന്നാ ശരി, നമുക്ക് പോയി നോക്കിയാലോ എന്നാല്. ഓക്കെ മിസ്, അപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വാക്സിൻ എടുക്കാൻ വേണ്ടി പോവാണ്. ആ ഡോറ് ഒന്ന് തുറന്നു കൊടുക്ക് ചക്കരെ, കയറിക്കോളി. വാക്സിൻ എടുത്തിട്ട് വരാം നമുക്ക്. അല്ലാ, ബിസ്മില്ലാ. കയറിക്കോളി കയറിക്കോളി. അമ്മ വേണമെങ്കിൽ ഫ്രണ്ട് ഇരുന്നോളി.
വേണ്ട വേണ്ട
ഇല്ലേ? അല്ല, ഞാൻ മനോട് പറയണ വേണമെങ്കിൽ ഫ്രണ്ട് ഇരുന്നോളിന്നേ.
വേണ്ട, ഞാൻ എനിക്ക് ചിരി വരണേ,
അല്ലേ ആൾക്കാര്? അല്ല ആൾക്കാരെ
എനിക്ക് ചിരി വരണേ.
കമന്റിൽ എന്നിട്ട് അറിയണേ, ഉമ്മാനെ ഫ്രണ്ട് ഇരുത്തണം, ഇല്ലെങ്കിൽ വണ്ടി പിന്നെ നമ്മൾ ഉദ്ദേശിക്കണ സ്ഥലത്തോട്ട് നമ്മൾ എത്തൂല, വണ്ടി വഴി തെറ്റി പോകുന്നൊക്കെ.
എനിക്കൊരു പ്രശ്നമില്ലടേ. ഒരേപോലെ ഒരു കാറിലിരുന്ന് പോണേണ്, ഫ്രണ്ടിൽ ഇരുന്നാലും ബാക്കിൽ ഇരുന്നാലും ഒരേപോലെ തന്നെ.
എന്താ ചെയ്യാ മക്കളെ?
അതിലൊന്നും ഒരു വിഷയവും ഇല്ല.
നിങ്ങള് ഡ്രൈവർ സീറ്റ് മാത്രം ഉമ്മാക്കും ചക്കരക്കും കൊടുക്കണം എന്ന് പറയരുതേ.
മനസ്സിലാവണല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓട്ടിക്കാൻ ഇവർക്ക് രണ്ടാൾക്കും അറിയില്ല, അത് എനിക്ക് മാത്രം തന്നെ അറിയുള്ളൂ.
വണ്ടി ഓടിക്കാൻ അറിയില്ല, ഇനി അതും കൂടി പറയരുത്.
ഞാൻ അതും കൂടി വേണം നിങ്ങൾ പറയരുത്.
ഫ്രണ്ടിൽ ഇരിക്കുന്നതും തൊട്ട് പുറകിലിരിക്കുന്നതും ഒക്കെ എനിക്കൊരുപോലെ.
ആ
എവിടെയാണെങ്കിലും നമ്മളൊരു സ്ഥലത്തേക്ക് പോണ്.
ലക്ഷ്യസ്ഥാനത്ത് എത്തുക, ഒരു കുഴപ്പവും ഇല്ലാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തണം.
അതന്നെ.
അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ ഫ്രണ്ട് ഇരിക്കണം ബേക്ക് ഇരിക്കണം എന്നുണ്ടോ?
അതിലൊന്നും കാര്യമില്ല.
അല്ല, അങ്ങനെയൊക്കെ വാശി പിടിച്ചാലേ കല്യാണത്തിന് മുമ്പ് ടൂറിസ്റ്റ് ബസ്സിലൊന്നും കയറാൻ പറ്റൂല ആർക്കും.
അതെ.
ഫ്രണ്ടിൽ ഇരിക്കണം എന്ന് പറയും, ഫ്രണ്ടിൽ ആകെ സീറ്റുള്ളത് ഡ്രൈവറിനേ ഉള്ളൂ. ആ ഡ്രൈവർ സീറ്റിൽ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ല കേസ്. എവിടെയെങ്കിലൊക്കെ ഇരിക്കുക, ഉള്ള സ്ഥലത്തിരുന്ന് പോവുക, അത്ര തന്നെ ഉള്ളൂ.
ഇനിയിപ്പോ ഇപ്പൊ നമ്മളിപ്പോ ലോങ് യാത്രയൊക്കെ പോകണമെങ്കിൽ ചക്കര കുറച്ചു നേരം ബേക്കിരിക്കും, ഉമ്മ കുറച്ചു നേരം മുന്നേ ഇരിക്കും, മാറി തിരിഞ്ഞൊക്കെ ഞങ്ങളിരിക്കും.
മക്കളെ, ഞാൻ അത് മാറിയും തിരിഞ്ഞൊക്കെ കൊറേ നേരം ഇരിക്കണ്ടേ?
ഇതിപ്പോ ഞങ്ങൾ ആകെ അവിടെ നിന്ന് 2 കിലോമീറ്ററാണ് പോണത്. ഇന്നലെ അതേമാതിരി 2 കിലോമീറ്ററാണ് ഹോസ്പിറ്റലിൽ പോയത്.
എന്നാണ് ഉക്ക വന്നാ?
അതിൽ പറഞ്ഞ് ഉമ്മാക്ക് മുന്നിലിരിക്കാം, മുന്നിലിരുന്നൂടെ, മുന്നിലിരുത്തിക്കൂടെ, എന്തിനാ ബേക്ക് ഇരുത്തണത് എന്നൊക്കെ.
കരയണ്ട, കരയണ്ട, കരയണ്ട.
ഓക്കെ, അപ്പൊ അങ്ങനെയൊന്നുമില്ല, കരയണ്ട കരയണ്ട, നമുക്ക് പോയി വരാം എന്നാലേ. ഓക്കെ യെസ്, അപ്പൊ തന്നെ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാം.
ഏ ഏ ഏ
അങ്ങനെ നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട് കുമ്പളി. ഇതിപ്പോ പുതിയത് ഓപ്പൺ ആയതാണ് കേട്ടോ. ഇപ്പൊ അടുത്തല്ലേ ഓപ്പൺ ആയത്? എത്ര ആയിട്ടുണ്ടാവും?
ശരിയാവും.
ആ, ഒരു രണ്ടാഴ്ചയൊക്കെ തന്നെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളങ്ങനെ വാക്സിൻ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്നാല് ഇറങ്ങിയാലോ? ഉറങ്ങിയോ? ഉറങ്ങി. ആ ആ ഇനിയിപ്പോ ഇതിനെ കുത്തണത് ഇങ്ങനെ കാണണമല്ലോ റബ്ബേ. ഈ പൈതനെ ഇങ്ങനെ കുത്തണ കാണുമ്പോഴാണുള്ള സങ്കടേ, അത് മാത്രം സഹിക്കാൻ പറ്റില്ല. എന്നാ അത് ആ കുത്തുങ്ങ എനിക്കെന്നാലും ഞാൻ സഹിച്ചോളാം, കുഴപ്പമില്ല. പക്ഷെ കുട്ടിക്കുള്ളത് കുട്ടിക്ക് തന്നെ കിട്ടണ്ടേ, അത് പറ്റില്ല.
നമ്മള് എടുക്കാതിരിക്കാൻ പറ്റൂല. എന്തേലും പോളിയോ പോലെ എന്തേലും വന്നാലേ.
അല്ല, നമ്മള് ഫസ്റ്റ് വാക്സിൻ എടുക്കുമ്പോൾ തന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞായിരുന്നു വാക്സിന് അവരെ മക്കൾ ആരൊക്കെയോ കുറെ ആൾക്കാർ പറഞ്ഞു ഞങ്ങളുടെ മക്കൾക്കൊന്നും എടുത്തിട്ടില്ല, കുഴപ്പമൊന്നുമില്ല, നിജാസയൊന്നും എടുക്കേണ്ട കാര്യമില്ലാന്ന്. സംഭവം ശരി തന്നെയാണ്. ആർക്കും ആരുടെ മക്കൾക്കും ഞങ്ങൾ എൻ്റെ കുട്ടിക്കായാലും ആരുടെ മക്കൾക്കും ഒന്നും വരാതിരിക്കട്ടെ. പക്ഷേ ഇത് നമ്മൾ എടുക്കണമെന്ന് പറയുന്നത് ഒന്നും വരാതിരിക്കാനുള്ളൊരു മുൻകരുതൽ മാത്രമായിട്ടാണ്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ അസുഖങ്ങൾ എങ്ങനെയൊക്കെ എവിടെ നിന്നൊക്കെ വരണമെന്ന് നമുക്കറിയില്ല. പിന്നെ ഭാവിയിൽ എന്തെങ്കിലും ആയിട്ട് നമ്മൾ അത് ചെയ്യാത്തത് കൊണ്ടായിരിക്കോ വന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ അത് ചെയ്യാത്തത് കൊണ്ടാണോ വന്നതെന്നൊരു തോന്നൽ നമുക്ക് വരാൻ പാടില്ലല്ലോ. അപ്പോൾ എല്ലാവരും മുൻകരുതൽ മാത്രം, ഒന്നും വരാതിരിക്കട്ടെ. എല്ലാത്തിനെയും തൊട്ട് പടച്ചോൻ നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മളെ കുടുംബത്തിനെയും എല്ലാം കാക്കട്ടെ അല്ലേ? ആമീൻ. അപ്പൊ നമുക്കൊന്ന് ഇറങ്ങി നോക്കിയാലോ അമ്മ? പോയി വെക്കാം, വരി. അപ്പൊ ഇറങ്ങിക്കോളി.
ഞാനിടലുണ്ട്, പക്ഷെ പൊതു എങ്ങനെ കേറുന്നതെന്ന് അറിഞ്ഞൂടാ. പക്ഷെ അവള് കരയലുല്ല പൊതു കുത്തിയാലും. ഞാൻ എപ്പോഴും റൂം ആദ്യം ബാറ്റും കൊണ്ട് എന്താ നോക്കിയിട്ട് കടത്താറുള്ളൂ. പക്ഷെ എങ്ങനെ അടിക്കണമെന്നൊന്നും അറിയില്ല.
നാക്ക് ചുണ്ടിന്റെ പുറത്ത് നീട്ടും. കിടന്ന് പാലൊന്നും കുടിക്കില്ലല്ലോ.
ഇല്ലല്ല.
നാക്ക് നല്ലതായിട്ട് നീട്ടുന്നുണ്ടല്ലോ പുറത്തോട്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. പാല് വലിച്ചു കുടിക്കുന്നുണ്ട്, വെയിറ്റ് കയറി വരുന്നുണ്ട്.
കുടിച്ചു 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 കുടിച്ചോളി കുടിച്ചോളി കുടിച്ചോളി. പാലക്കാടങ്ങാണ്ടല്ലേ വീട്?
ഉം.
എന്ന് വന്നിന്?
20-ാം തീയതി.
പാലക്കാട് എവിടാ?
വന്നിട്ട് അല്ല, ഈ ഇത് ഈ പൊക്കല് വന്നിട്ട്
എന്ന് വന്ന് അത് ഇന്നലെയാ.
ഇല്ല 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 ഇല്ല, മക്കളെ കരയണ്ട.
ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഇപ്പൊ കരയണില്ല, പേടിക്കണ്ട കേട്ടോ. പോട്ടെ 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 പോട്ടെ. ആദ്യം ഒന്ന് കരഞ്ഞിട്ട് നിർത്തിയില്ലേ അമ്മ?
അതിന് നല്ല വേദന കാണും.
ഉറങ്ങാ ചക്കരെ?
ഏയ്,
അല്ല, ഇപ്പൊ കരയണില്ല, ഇപ്പൊ കരയണില്ലല്ലോ.
ഇങ്ങനെ കടത്തണോ? ഇങ്ങനെ കടത്തിക്കണോണ്ടേ.
അപ്പൊ ഇനി അടുത്ത ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. അപ്പൊ ഉമ്മ അവിടെ ക്യൂല് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ തലയിൽ കൂടി ചെറിയ ചെറിയ കുരുക്കളില്ലേ, അതെന്താ കൊതുക് കടിച്ചതാണത്?
കൊതു കടിച്ചാണെന്നാ തോന്നുന്നത്. ഇനി ഡോക്ടറോട് ചോദിച്ചാലേ നമുക്ക് എന്താണ് കൊതുവാണോ അതോ ഉറുമ്പാണോ എന്നൊക്കെ അറിയുള്ളൂ.
അറിയുള്ളൂ അല്ലേ? അറിയുള്ളൂ. അപ്പൊ ഏതായാലും നമുക്ക് ഡോക്ടറെ കൂടി ഒന്ന് കാണിച്ചു നോക്കാം. അങ്ങനെ നമ്മള് മോളുടെ കുത്തിവെപ്പ് വാക്സിനൊക്കെ എടുത്തു കഴിഞ്ഞു. മോളെ അതേപോലെ ഡോക്ടറെ ഒന്ന് കാണിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോ പിന്നെ ഉറങ്ങാണോ? ഇപ്പോ ഉറങ്ങാണ്? അല്ല, പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ എന്താ പറഞ്ഞ? ഈ തലയിലെ കുരുവിനെ നോക്കിക്കോ നിങ്ങള്, തലയിലെ മൂന്നാല് സ്ഥലത്തായിട്ട് ഇങ്ങനെ കുരുക്കളുണ്ട്.
തലയില് മൂന്നാല്
അത് എന്താന്ന് അറിയണില്ല. കൊതുക് കടിച്ചതല്ല, എന്നാ ഉറുമ്പ് കടിച്ചതുമല്ല. ഇത് എന്താ സംഭവം എന്ന് അറിയാനും പറ്റണില്ല. ഇനിയിപ്പോ ഇത് രണ്ടാണെങ്കിൽ പോലും നമ്മള് ചിലപ്പം കാണുന്നുണ്ടാവില്ല. പക്ഷെ തൊട്ടിലൊക്കെ അതിന്റെ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നെയാണ് ഉറക്കണത്. എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല ഗൈസ്.
അടുത്ത് കിടത്താൻ, എന്നാലും അത് മൂന്നാല് സ്ഥലത്തുണ്ട്. ആണ്ട് ഓയിൻമെന്റ് ഓയിൻമെന്റ്
എന്താ പറഞ്ഞ? ഓയിൻമെന്റ് കിട്ടിയോ? ഡോക്ടർ ഇത് കണ്ടിട്ട് എന്താ പറഞ്ഞ്?
ഇത് പുരട്ടി നോക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ സ്കിന്നിനെ കാണിക്കാൻ.
എന്തിൻ്റെതാണെന്ന് പറഞ്ഞത്?
അതവർക്കും അറിയത്തില്ലല്ലോ.
ആ ആ ആ ഓക്കെ ഓക്കെ. ഏതായാലും വന്നത് നമ്മൾ മെയിനായിട്ട് വാക്സിൻ എടുക്കാൻ തന്നെയായിരുന്നു. അപ്പൊ അതെടുത്ത് കഴിഞ്ഞു. ഞാനിപ്പോ
തോന്നുന്നു കൊതു കടിച്ചിട്ട് തന്നെയാ. കാരണം എന്താ വെച്ചാ ഷോപ്പ് ഉണ്ടായിരുന്നു, എന്നിട്ടാണ് അത് പൊള്ളായി വന്നത്.
ആ ആണോ?
പക്ഷേ അഞ്ചാറ് സ്ഥലത്തുണ്ട്.
ഉം.
ഏതായാലും വാക്സിൻ എടുത്ത് കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ കരച്ചില് ഫുള്ള് ഇനി രാത്രിയാവും. ഇനി രാത്രി ആ കാലനങ്ങുമ്പോൾ ഡോക്ടർ അവർ പറഞ്ഞു കാലെപ്പോഴും നല്ലപോലെ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക, പിന്നെ തേച്ച് തടവി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു സ്ഥലത്ത്.
കാലനങ്ങുമ്പോ മൊത്തം കരയും. ഒരു മാസം കഴിഞ്ഞെന്നിട്ട് ഇവിടെ തുടങ്ങിയിട്ടേ.
ശരിക്കും ഇപ്പൊ നമ്മള് മൂന്നാമത്തെ വാക്സിൻ എടുക്കാനുള്ള സമയമായി അല്ലേ?
മൂന്നാമത്തെ സമയമാണ് ഇപ്പോഴും.
മൂന്നാമത്തെ വാക്സിൻ എടുക്കാനുള്ള സമയമായിട്ടുണ്ട്.
എനിക്ക് ജലദോഷവും ചുമയും.
അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കുട്ടിക്കിടയ്ക്ക് ജലദോഷവും വയ്യായ്കയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ എടുക്കാൻ വൈകിയത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വാക്സിൻ എന്നാ എടുക്കണ്ടേ?
അടുത്തത് ഇനി ഒരു മാസം.
ഹോസ്പിറ്റലിലൊക്കെ അല്ലേന്നോ?
ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ? ഓക്കെ, ഒരു മാസം കഴിഞ്ഞിട്ട്.
ഇതെടുത്തൊരു മാസം. എപ്പോഴും ഒരേ മാസം ഇടാം.
അപ്പോൾ വായിക്കൂടെ രണ്ട് മരുന്ന് കൊടുത്തില്ലേ? ഇത്
തുള്ളി മരുന്ന്.
അത് ഒന്ന് വയറ്റിന്ന് പോവാതിരിക്കാനേ.
ആ വായിക്കൂടെ രണ്ട് ഡ്രോപ്പ് വയറ്റുന്ന വാരിക്കുള്ളതാ, ആ ഡ്രോപ്പ് മരുന്നും കൊടുത്തു. പിന്നെ നമ്മുടെ കാലിൻ്റെ ആ ഒരു തൈസ് ഭാഗത്ത് ഇഞ്ചക്ഷനും കൊടുത്തു. ഓക്കെ, അപ്പോൾ പോയി നോക്കിയാലോ എന്നാൽ?
സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ.
ആ സൗകര്യ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല സൗകര്യങ്ങളായി. ഒരു മാസമായെന്ന്, ഒരു മാസം കഴിഞ്ഞ് 2-ാം തീയതി
തുടങ്ങിയിട്ട് ഇപ്പം എത്ര, ഒരു മാസമായി.
സെപ്റ്റംബർ 2-ാം തീയതി ഓപ്പൺ ആയത്. ആ, അപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലോ. ഓക്കെ, നമ്മളവിടെ നിന്ന് വീട്ടിൽ നിന്ന് ആകെ എത്ര കിലോമീറ്റർ വരും അവിടെ വരാൻ? ഒരു 4 കിലോമീറ്റർ, 4 കിലോമീറ്റർ അത്ര തന്നെ വരുള്ളൂ.
മൂന്നാ നാല്.
വളരെ അടുത്താണ്. ഓക്കെ, എന്തായാലും നമുക്കിനി നേരെ വീട്ടിലോട്ട് പോകാം അല്ലേ അമ്മ?
വീട്ടിൽ പോകാൻ.
ഓക്കെ, പോയിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. 12:30. അങ്ങനെ തിരിച്ചു വരും വഴി നമ്മളെ കുമ്പിള് ജംഗ്ഷനിൽ കുട്ടിക്ക് കരിവള വാങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പൊ ഉള്ളതൊക്കെ എന്ത് ചെയ്ത് കുട്ടീന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി പോയി. അങ്ങനെ വാങ്ങാൻ ഇറങ്ങി. അപ്പൊ നമ്മളാ പരിചയമുള്ള കടയിലാണ് ഇറങ്ങിയത്, ഈ ഷോപ്പിൽ നിന്നാണ്. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ മാത്രമേ ഇറങ്ങിയുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞ് കരിവള ബോക്സോടെ കൊണ്ടുപോയിക്കോ, ഇഷ്ടപ്പെട്ട നോക്കി എടുത്തോളാൻ പറഞ്ഞു.
ഇത് നല്ല വലുതാ.
ഏതാ വേണ്ടത് സൈസ് നോക്കി എടുത്തോളി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുക്കാൻ വേണ്ടിട്ട്.
ഇതിന്റെ ഒരു വലുതെടുക്കുക.
ഏത്?
ഇതോ?
അല്ല, ചെറുത്.
അത് ചെറുതാണല്ലേ?
ഇതിന്റെ വലുത്.
അതിന്റെ വലുതുണ്ട്, അതിന്റെ വലുതുണ്ട്, അതിന്റെ വലുതുണ്ട്,
അതിന്റെ വലുത്.
അതിന്റെ ചെറിയ ഒരു കുറച്ച് പൊടിക്കൊക്കെ.
അതിന്റെ വലുതാണോ? അത് ഞാൻ എടുത്തോണ്ട് തരാം.
നല്ല
അപ്പോ ഇറങ്ങി വരണ്ട വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഫുള്ളായിട്ട് നോക്കാൻ ഇങ്ങോട്ട് എന്റെ കയ്യിൽ തന്നു.
അത് തന്നെ.
കൊണ്ടുപോയി നോക്കിയിട്ട് സെലക്ട് ചെയ്ത് പറഞ്ഞു.
വേണ്ടക്കരെ
ഏ
വ്യത്യാസം ഉണ്ടോ?
നല്ല വ്യത്യാസം. അത് മതിയാ?
ആണോ? ഇത് നോക്കിയോക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ അവളെ കൈ കിടക്കണേന്
അല്ലതാണ്ട് ഊരിയെടുത്താലോ അറിയാൻ പറ്റില്ലേ? ആണോ? ആണോ? അങ്ങനെ നോക്കി വെക്കാം.
അറിഞ്ഞാക്കടി.
ആ നോക്കി നോക്ക്, ആ സൈസ് കറക്റ്റ് ആണോ എന്ന്.
അത് കയറുന്നാടി.
എനിക്ക് തോന്നുന്നു അത് ചെറുതാണ്, കൈ കിടന്നത് കുറച്ച് വലുതാണ്
ഇത് ഇത്തിരി വലുതല്ലേടി? ആ,
കൈ കടന്ന് കുറച്ച് വലുതാ.
ആണല്ലേ? അതിലുള്ളതുണ്ട്, അതിൽ പെട്ടെന്നുണ്ട്, അതിലുള്ള ഞാൻ എടുത്തോണ്ട് തരാം.
അതിലുള്ളതുണ്ട്. അതിലുള്ളത് മതിയാടി.
ആ അതിലേതും ഒരു ചെറു ആ ഇപ്പൊ എടുത്തില്ല, അത് എടുത്ത് നോക്കിയേക്ക.
കൈ കിടന്നതിനുള്ള മതിയല്ലേ?
ചെലപ്പോ നല്ല കട്ടിക്ക് ഇരുന്നു.
എന്നാ എടുത്തോണ്ട് തരാം.
അല്ല, അതിന്
ഉണ്ടോ?
ഒന്ന് ആ സെയിമിനനുസരിച്ചിട്ട് ഒന്ന് ഒന്ന് നമ്മള് എന്താ ഇപ്പൊ എടുത്തില്ലേ ഒന്ന് വലുത്, ആ വലുത്.
ഒന്ന് അതിനകത്ത് കയറുക.
ഓക്കെ, അപ്പൊ ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളി. അങ്ങനെ നമ്മള് വീടെത്തിയിരിക്കുകയാണ്. ഇന്ന് ചക്കര കരഞ്ഞില്ലല്ലോ. ചക്കര കരഞ്ഞൊന്ന്?
ഞാൻ കണ്ണടച്ചിങ്ങനെ ഇരുന്ന് അങ്ങോട്ട് നോക്കിയത്.
ചക്കര കണ്ണ് പൂട്ടിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചക്കര കുട്ടിന്റെ കൂടെ ചക്കരയും കരഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിക്ക് പോളിയോ എടുത്തപ്പോ. ഞാൻ പിന്നെ ഇതൊക്കെ കേട്ടിട്ട് സഹിച്ചിട്ട് ആണുങ്ങൾ കരയാൻ പറ്റുമോ? കല്ലായിട്ട് നിക്കണ്ടേ.
നിങ്ങൾ കരയാൻ പാടില്ലെന്ന് എവിടെ എഴുതി വെച്ചേക്കണ്?
കല്ലായിട്ട് നിന്ന് ഞാൻ ഗൈസ്. ഇന്ന് പിന്നെ കുട്ടി കാര്യമായിട്ട് കരഞ്ഞില്ല.
കണ്ട കൊതു, വൃത്തികെട്ട കൊതു.
എവിടെ? ആ കൊതുക്കള് പ്രശ്നമാണ്. ആ നെറ്റിന്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ വലയിടണേ,
ആ ബെഡുണ്ടല്ലേ?
ആ ബെഡ്
നെറ്റിന്റെ ബെഡ് അവിടെ നമുക്ക് എടുക്കാം. തൊട്ടിൽ നെറ്റ് ഉണ്ട്, പക്ഷെ എവിടെ നിന്ന് കയറണമെന്ന് അറിയില്ല.
അതല്ല, ബെഡിന്റെ
നമുക്കിനി കിടത്തുന്നതിൽ ബെഡിലും കൂടി നമുക്ക് നെറ്റ് ഇടാം. വാപ്പാ വാക്സിനൊക്കെ എടുത്തു, എടുത്തെടുത്ത്.
ഓ, എടുത്താ ഇഞ്ചക്ഷൻ എടുത്താ?
ഇവിടെ എന്ത് വെള്ളം ഇത്?
അതിപ്പോ വെള്ളം കുടിച്ചത്.
ആ ഇഞ്ചക്ഷൻ എടുത്ത് തിരക്കേ.
ഇഞ്ചക്ഷൻ എടുത്താ? തിരക്കുണ്ടായിരുന്നോ?
ഇഞ്ചക്ഷൻ എടുക്കാൻ നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ
വലിയ നല്ല സൗകര്യമുള്ള ഹോസ്പിറ്റല്.
ഇഞ്ചക്ഷൻ എടുക്കാൻ കളയുള്ളായിരുന്നോ?
നമ്മളെ ഉള്ളായിരുന്നു. എടുത്തെടുത്ത് കഴിഞ്ഞു.
പെട്ടെന്ന് കാര്യം നടന്നോ?
ഈ ഇഞ്ചക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ചക്ഷനേ ഉള്ളൂ, പക്ഷെ തരിപ്പ് വേദന കൂടുതൽ ഇതിനാവും അല്ലേ?
ആ ആ.
അങ്ങനെയല്ലേ പറഞ്ഞത്?
അങ്ങനെയാണ് പറഞ്ഞ.
ആ, വേദന കൂടുതൽ ഈ ഇഞ്ചക്ഷൻ ആവും. പക്ഷെ അടുത്തതെന്ന് പറഞ്ഞാൽ 3 ഇഞ്ചക്ഷൻ ഉണ്ടാവും, പക്ഷെ അതിന് വേദന ഉണ്ടാവൂല.
വേദനയൊക്കെ കാണൂലേ?
അത് കാണും. ഇപ്പൊ നമ്മളെ ശരീരത്തിന് ഒരു സൂചി കയറിയാൽ തന്നെ വേദന ഉണ്ടാവൂലേ?
പിന്നെ ഒരു ഷുഗർ ടെസ്റ്റ് ചെയ്യാനാ വല്ലേനാ എടുത്താൽ തന്നെ നമുക്കൊന്ന് ചെറുതായിട്ട് നോവും.
നമുക്ക് വേദന ഉണ്ടാവും. ആ, ഇത് ഹാൻഡ് ഷവർ മേടിച്ചോ? അപ്പൊ അതുകൊണ്ട് 5 വർഷം വാറന്റി ഉണ്ട്.
ഗ്യാരണ്ടി ഉള്ള തന്നെ. തന്നെ പറഞ്ഞോ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
5 വർഷം.
5 വർഷം അതായത് എഴുതിയിട്ടുണ്ട്, ടോപ്പിൽ എഴുതിയിട്ടുണ്ട് 5 വർഷം വാറന്റി എന്ന്.
ഉണ്ട്. ആ, അപ്പൊ ഈ കവർ വെച്ചേക്കാം.
കവർ വെച്ചിരുന്നാൽ മതി. ഓക്കെ, ഹാൻഡ് ഷവർ നമ്മൾ ബാത്റൂമിലത്തേക്ക് വാങ്ങിയതാണ്. കുട്ടി അതാ അവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിർത്തി കുട്ടിക്ക് ഇപ്പോൾ ദേ വന്ന ഉടനെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. പാരസെറ്റമോളിൻ്റെ സിറപ്പ് കൊടുക്കാൻ പറഞ്ഞു, 2.5 ml. അത് കഴിഞ്ഞ് 6 മണിക്കൂറിന് ശേഷം കൊടുക്കാൻ പറഞ്ഞു. വന്ന ഉടനെ തന്നെ കൊടുത്തിട്ട് പിന്നെ 6 മണിക്കൂറിന് ശേഷം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇവിടെ ദേ ചക്കര കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നോക്കിക്കാണി, ഞാൻ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. നമ്മുടെ ബബ്ലൂസ് നാരങ്ങ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയുന്ന നാരങ്ങ ഉണ്ടല്ലോ, അത് കണ്ടോ നമ്മളെ ഇവിടെ മുറ്റത്ത് നിങ്ങൾ കാണാറുണ്ട്. ഇത്രയും നിന്നിട്ട് ഈ ഒരു കൊമ്പ് ഒടിഞ്ഞു വീണിരിക്കുകയാണ് ഗൈസ്. നോക്കി നോക്കി, നമ്മൾ മുറിച്ചൊന്നും ഇട്ടല്ല കേട്ടോ. ഓക്കെ, ഇത് ഒടിഞ്ഞു വീണിരിക്കുകയാണ്. അത്രയും വെയിറ്റ് സഹിക്കാൻ വയ്യാതെ താങ്ങാൻ വയ്യാതെ ഇത് ഒടിഞ്ഞു വീണു. അപ്പൊ ഇതിനകത്തൊക്കെ നാരങ്ങ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടവും ഇവിടമൊക്കെ ആയിട്ട് കുറേ നാരങ്ങ നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കണ്ടോ, ഇതൊക്കെ നാരങ്ങയുണ്ട്. കുറേ നിലത്തൊക്കെ വീണ് പോയിട്ടുണ്ട്. പക്ഷെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ എന്ത് ചെയ്യാൻ, ഞങ്ങൾക്ക് കൊണ്ടുപോയിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ വരികയും കൊണ്ടുപോയിക്കോളി. നോക്കി നോക്ക്, കുറേ കിടക്കുന്നുണ്ട്. ഇതൊക്കെ നാരങ്ങയാണ് പഴുത്തത്. കണ്ടോ, അടിപൊളി നാരങ്ങയാണ്. പഴുത്ത നല്ല മധുരവും ചെറിയ പുളിയൊക്കെ ഉള്ള നാരങ്ങയാണ്. അപ്പോൾ അടുത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുപോയിക്കോളി. ഇതിൻ്റെ വെയിറ്റ് ഇങ്ങനെ കൂടിയിട്ട് ഇത് വെയിറ്റ് താങ്ങാനാവാതെ ഒടിഞ്ഞു വീണതാണ്. കണ്ടോ, കണ്ടാ മുറിച്ചിട്ടെന്നേ പറയുള്ളൂ. ഇതിൽ കൂടെ ഒക്കെ വീണിട്ടുണ്ട്. കണ്ടോ, ഓക്കെ ഓക്കെ, ഇത് കൂടെ ഒക്കെ വീണിട്ടുണ്ട്. അല്ലാ, ഒക്കെ കണ്ടോ, വലിയ നാരങ്ങയാണ്. നല്ല നല്ല വെയിറ്റ് ഉണ്ട്. ഓരോന്നും തന്നെ 1.5 കിലോനും 2 കിലോനൊക്കെ വെയിറ്റ് വരും. അപ്പം അങ്ങനെ വെയിറ്റ് കൂടുതലായിട്ട് പോയതാണെന്നാണ് തോന്നണത്. ആർക്കെങ്കിലും കൊടുക്കാം, ചെക്കന്മാർക്കോ ആർക്കെങ്കിലും കൊടുക്കാം, കൊണ്ട് കഴിക്കട്ടെ. ഇനിയുണ്ടോ അതിനകത്ത്? അതേപോലെ തന്നെ മരത്തിൽ വേറെ നിൽക്കണുണ്ടേ. ഓക്കെ ഓക്കെ, മരത്തിൽ അതിൽ കൂടെയൊക്കെ വേറെ നിൽക്കുന്നുണ്ട്. ഉണ്ടോ? അപ്പോൾ ആരെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വരി, കൊണ്ടേക്കോളി. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.